ശരീരത്തിന് നിറം വർദ്ധിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ബീട്രൂട്ട്, തക്കാളി, കാരറ്റ്, കക്കിരി. കാരറ്റ്. മുഖത്തെ കരിവാളിപ്പ് മാറാൻ ഏറ്റവും നല്ലത്? തേൻ, തേങ്ങാപ്പാൽ, തൈര്, വെളിച്ചെണ്ണ. തൈര്. ദിവസവും കഴിച്ചാൽ മുഖസൗന്ദര്യം കൂട്ടുന്ന ഫ്രൂട്ട്? വാഴപ്പഴം, ഓറഞ്ച്, സ്ട്രോബെറി, പപ്പായ. പപ്പായ. ഷുഗർ ഉള്ളവർക്ക് ആദ്യം തകരാറിലാവുന്ന അവയവം? കണ്ണ്, തല, ചെവി, കുടൽ. കണ്ണ്. ചീരകളിൽ ഏറ്റവും പോഷകഗുണമുള്ള ചീര ഏത്? പച്ചച്ചീര, പാലക് ചീര, ചുവന്ന ചീര, ഉലുവച്ചീര. ചുവന്ന ചീര. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? Cancer, stroke, blood pressure, sugar. Blood pressure. ശരീരത്തിനേക്കാൾ നാവിന് നീളമുള്ള ജീവി? പല്ലി, മരയോന്ത്, മുതല, അരണ. മരയോന്ത്. ഏറ്റവും കുറവ് ഗുരുത്വാകർഷണ ബലമുള്ള ഗ്രഹം? ശുക്രൻ, യുറാനസ്, ബുധൻ, ചൊവ്വ. ബുധൻ. ഏറ്റവും വലിയ വൻകര? Europe, Africa, Asia, Antarctica. Asia. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള സംസ്ഥാനം? ഗുജറാത്ത്, കർണാടക, ഹരിയാന, തമിഴ്നാട്. ഗുജറാത്ത്. ഹൃദയാരോഗ്യം കൂടുതൽ മെച്ചപ്പെടാൻ കഴിക്കേണ്ട പച്ചക്കറി? കോവയ്ക്ക, പാവയ്ക്ക, മുരിങ്ങ, പടവലങ്ങ. പടവലങ്ങ. കണ്ണ് ഒരു മിനിറ്റിൽ എത്ര തവണ ഇമ വെട്ടും? പതിനഞ്ച് തവണ, പത്ത് തവണ, ഇരുപത് തവണ, പതിനെട്ട് തവണ. ഇരുപത് തവണ. ഇന്ത്യയുടെ ഹൃദയഭൂമി എന്ന് അറിയപ്പെടുന്ന സംസ്ഥാനം? പശ്ചിമ ബംഗാൾ, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്. മധ്യപ്രദേശ്.
ഫോളിക് ആസിഡിൻ്റെ മികച്ച ഉറവിടമായ ഫ്രൂട്ട്? ആപ്പിൾ, സ്ട്രോബെറി, വാഴപ്പഴം, ഓറഞ്ച്. സ്ട്രോബെറി. കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി? യമുന, ഭാരതപ്പുഴ, കാവേരി, പെരിയാർ. പെരിയാർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന വിള ഏത്? ഗോതമ്പ്, നെല്ല്, പച്ചക്കറി, തെങ്ങ്. നെല്ല്.